ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ടിപ്സും കൊണ്ടാണ്. നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ നല്ലോണം കുറയ്ക്കാനും മുഖം നല്ല നിറം വയ്ക്കാനും, അത് മാത്രമല്ല നമ്മുടെ ഇങ്ങനെ കവളൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കില്ലേ, അതൊക്കെ ഒന്ന് ടൈറ്റ് ആവാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ മുഖത്ത് മാത്രമല്ല, നമുക്കിത് തലമുടിയിലും തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ തലമുടിയിൽ ഇങ്ങനെ താരനൊക്കെ വന്നിരിക്കില്ലേ, ആ താരനൊക്കെ മാറ്റാനൊക്കെ അടിപൊളി ഒരു ടിപ്പും കൂടിയാണിത്. അപ്പം ഇന്നത്തെ ടിപ്സ് നമ്മുടെ മുടിക്കും നമ്മുടെ ഫേസിനും ഒക്കെ പറ്റിയ നല്ല സൂപ്പർ ടിപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ ഈ ടിപ്പിലേക്ക് അങ്ങ് കടന്നാലോ. അപ്പോൾ അതിനു മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കാം കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുവരെ നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, ഷോർട്സ് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്കും ലോങ് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്കും എല്ലാവർക്കും ചക്കര ഉമ്മകൾ. അപ്പോൾ നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട് നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പം നമുക്ക് നേരെ ഈ ഒരു ടിപ്സിലേക്ക് അങ്ങ് കടക്കാം കേട്ടോ. അപ്പം നമ്മുടെ അറിയാം, നമ്മുടെ ചുളിവ്, നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ കുറയ്ക്കാൻ പറ്റിയ അടിപൊളി ടിപ്പ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മുട്ടയുടെ വെള്ള ചേർത്തുള്ള ടിപ്സ് തന്നെയാണ് അല്ലേ. മുട്ടയുടെ വെള്ളയല്ലേ നമ്മുടെ മുഖത്തുള്ള കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ നല്ലോണം കുറയ്ക്കണത്. അത് മാത്രമല്ല മുഖം ഒരു ചെറിയൊരു ബ്രൈറ്റും കൂടെ കിട്ടുന്നത് മുട്ടയുടെ വെള്ള തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ഈ മുട്ടയുടെ വെള്ള. മുട്ടയുടെ വെള്ള നമ്മുടെ തലമുടിയിലും തേച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ താരനൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. പിന്നെ അത് മാത്രമല്ല ഇങ്ങനെ ഓയിൽ സ്കിൻ, അതായത് തലമുടി ഭയങ്കര ഭയങ്കരമായിട്ട് ഓയിലായിട്ടിരിക്കുന്ന തലമുടിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് കുറയ്ക്കാനും ഈ മുട്ടയുടെ വെള്ളം നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ ടിപ്പ് മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ, മുഖത്തും കഴുത്തിലും തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ തലമുടിയിൽ ഇന്നത്തെ ടിപ്സ് ഞാൻ ചെയ്യുന്നില്ല, പക്ഷെ പറഞ്ഞുതരാം. ഈ ടിപ്പ് തന്നെ നമ്മൾ തലമുടി ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. തലമുടി താരനൊക്കെ നല്ലവണ്ണം കുറയ്ക്കാൻ പറ്റും. മുടിയൊക്കെ നല്ല, ഇപ്പം ഉള്ളില്ലാത്ത മുടിക്കൊക്കെ നല്ലൊരു ഉള്ളു തോന്നിക്കാനൊക്കെ പറ്റിയ ഒരു ടിപ്പും കൂടി ആട്ടോ ഇത്, മുട്ടയുടെ വെള്ള ചേർത്ത ടിപ്പ്. അപ്പോൾ നമുക്ക് മുട്ടയുടെ വെള്ളം എടുക്കാതെ മുട്ടയുടെ വെള്ളം കൂടെ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടയുടെ വെള്ളം മാത്രമല്ല തേക്കുന്നത്, മുട്ടയുടെ വെള്ളം മാത്രം നമുക്ക് തലമുടി തേക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ മുട്ടയുടെ വെള്ളയുടെ കൂടെ നമുക്ക് വേറെ സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതാ മുട്ടയുടെ വെള്ളം ഒരു പാത്രത്തിൽ അങ്ങ് എടുക്കുകയാണ്, കുറച്ച് എടുക്കുന്നുള്ളൂ. ഇതാ ഒരു ഒരു വലിയൊരു സ്പൂണിൻ്റെ അളവ് അത്രയ്ക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ മുട്ടയുടെ വെള്ളയുടെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങയുടെ നീരാണ്. അപ്പോൾ ചെറുനാരങ്ങയുടെ നീരുണ്ടല്ലോ, നമ്മുടെ മുഖത്തുള്ള നിങ്ങൾ കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം കുറയ്ക്കാനും മുഖം ഒരു നിറം വയ്ക്കാനൊക്കെ നല്ലതാണ് ഈ ചെറുനാരങ്ങയുടെ നീര്. കുറച്ചൊഴിച്ചാൽ മതിയാവേ. ആ ഇത്ര മതി. ഞാനിപ്പോൾ ഒരു സ്പൂൺ അളവിലല്ലേ മുട്ടയുടെ വെള്ളം എടുത്തുള്ളൂ. അപ്പം അത്രയൊക്കെ ചെറുനാരങ്ങയുടെ നീര് മതിയാകും കേട്ടോ.
നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്യാവേ. ഇത് രണ്ട് മാത്രം മതി കേട്ടോ ഈ ഒരു ടിപ്സ് ചെയ്യാനായിട്ട്. നമ്മുടെ മുഖത്ത് മാത്രമല്ല നമ്മുടെ മുടിയിലും ഈ ഒരു ഇത് ഇതുപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ താരനൊക്കെ ഉണ്ടെങ്കിൽ താരൻ പോകാനും പിന്നെ മുടി നന്നായിട്ട് വളരാനും ഒക്കെ നല്ലതാണ് മുട്ടയുടെ വെള്ളയും ചെറുനാരങ്ങയുടെ നീരുവേ. അപ്പം ഇതാണ് പാക്ക്. ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇച്ചിരി കട്ടിയായിട്ടുണ്ട്, നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് എല്ലാ ദിവസവും തേച്ച് കൊടുക്കൊന്നും വേണ്ട, ആഴ്ചയിലൊരു മൂന്ന് തവണയൊക്കെ തേച്ചാൽ മതി, രണ്ടോ മൂന്നോ തവണയൊക്കെ തേച്ചാൽ മതിയാവുമേ. എല്ലാ ദിവസവും മുട്ടയുടെ വെള്ളം നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. നമ്മുടെ പുരികത്ത് ഇങ്ങനെ താരനൊക്കെ വന്ന് ഇങ്ങനെ പുരി പൊഴിയില്ലേ, അപ്പം അവിടെ നമുക്ക് ഈ ഒരു ടിപ്സ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ കുഞ്ഞു കുഞ്ഞു താരനൊക്കെ മാറിക്കോളൂ കേട്ടോ. പുരികം നന്നായിട്ട് വളരാനും നല്ലൊരു ടിപ്പാണ്. കഴുത്തിൽ കൂടി അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ടേ. നല്ല വെയിലാണ് കേട്ടോ. ഇന്നലെ ഇന്നൊക്കെ നല്ല സൂപ്പർ വെയിലായിരുന്നു. അപ്പം ഞാനിത് രണ്ട് തവണയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകുമ്പം ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കും കേട്ടോ. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ, നമുക്കൊന്നൊന്ന് തേച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്, നമുക്ക് ഒന്നും കൂടി ഒന്ന് മുകളിലൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ണിലൊന്നും ആവാതെ നോക്കണേ, ചെറുനാരങ്ങയുടെ നീരായതുകൊണ്ട് നീറ്റിലൊക്കെ വരും. അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഡ്രൈ ചെയ്യുമ്പോൾ നമുക്ക് മുഖം നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. ആ കഴുത്തിന്റെ ഭാഗത്തൊന്നും ആയിട്ടില്ല, ഇനി ഒന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആകുമ്പോൾ നമുക്ക് കാണാം. നമ്മുടെ പാക്ക് ഇതാ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴുകിയെടുക്കാവേ. ഇനി കുറച്ച് വെള്ളമൊക്കെ ആയിട്ടിട്ട് വന്നേക്കണം കേട്ടോ. ഇത് പതുക്കെ സംസാരിക്കാൻ കാരണം നമുക്ക് ചുളിവുകളൊക്കെ വരുമെന്ന് പേടിച്ചിട്ടാണ്. കാരണം മുട്ടയുടെ വെള്ളമല്ലേ തേച്ചത്, അതുകൊണ്ടാണ് കേട്ടോ. ആ ചെറുതായിട്ടൊന്ന് നനച്ചെടുക്കാവേ, കുറച്ച് ആശ്വാസമായത്.
കഴുത്തിലും കൂടി ഒന്ന് നനച്ചു കൊടുക്കാം. നമുക്ക് നല്ല ക്ലിയർ ആവും കേട്ടോ. മുഖക്കുരൊക്കെ ടപ്പേന്നും പറഞ്ഞു പോകും. അത്രയ്ക്ക് നല്ല സൂപ്പർ ടിപ്പാണ് കേട്ടോ ഇത്. മുട്ടയുടെ വെള്ളം ഒരുപാടൊന്നും വേണ്ടല്ലോ, കുറച്ചൊരു സ്പൂണ് മതി. ആ ഒരു സ്പൂണ് മുട്ടയുടെ വെള്ളയാണ് ഞാൻ മുഖത്തും കഴുത്തിലൊക്കെ രണ്ട് തവണയായിട്ട് തേച്ചത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് അങ്ങ് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. മുടിയിലൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ടങ്ങ് തുടച്ചെടുക്കാം കേട്ടോ. ആഹാ, ഒരു നല്ല ക്ലിയറായി. ചെറുനാരങ്ങയുടെ ഒരു ഇതാന്ന് തോന്നുന്നു ഒട്ടിപ്പിടിച്ചിരിക്കണേ. ചുണ്ട് മൊത്തം പൊളിച്ചു. അയ്യോ, ഒറ്റ തവണ തേക്കുമ്പോൾ തന്നെ മുഖം നല്ല ക്ലിയറായി നോക്കിക്കേ ഉണ്ടോ, നല്ല ക്ലിയറായി. ഇരുനിറക്കാർക്കൊക്കെ പറ്റിയ അടിപൊളി പാക്കാട്ടോ. എന്നെപ്പോലെ ഇരുനിറക്കാർക്കൊക്കെ, വെളുത്തവർക്ക് നല്ലതാണ് കേട്ടോ. നിറത്തിലൊന്നും കാര്യമില്ലല്ലോ അല്ലേ? നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിട്ട് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കറുപ്പിനും വെളുപ്പിനൊന്നും ഒരു കാര്യമില്ല. അയ്യോ, എൻ്റെ കമ്മലടക്കം പോയി. ഞാനിതാ മുഖവും കഴുത്തൊക്കെ നല്ലവണ്ണം അങ്ങ് തുണി കൊണ്ട് നന്നായിട്ടങ്ങ് തുടച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, മുഖം നന്നായിട്ടൊന്ന് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെയൊക്കെ നല്ല തിളക്കമുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു കുഞ്ഞു തിളക്കമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതുണ്ടല്ലോ, മുഖത്ത് എന്തെങ്കിലും കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ, കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരില്ലേ, ആ കുരുക്കളൊക്കെ നല്ലവണ്ണം കുറയാനും, അത് മാത്രമല്ല മൂക്കിൻ്റെ സൈഡിലുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അതൊക്കെ മാറാനൊക്കെ പറ്റിയ ഒരു ഈസി ഒരു ടിപ്പാണ് കേട്ടോ. ഇത് നമ്മൾ ഡെയിലി തേക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു മൂന്ന് തവണ അല്ലെങ്കിൽ രണ്ട് തവണ തേച്ചാൽ മാത്രം മതിയാകും. മുഖം നല്ല ക്ലിയർ ആകും. പിന്നെ ഈ ഒരു പാക്ക് തന്നെ നമ്മളെ തലമുടിയിൽ തേക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ തലമുടി താരനൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം കുറയാൻ നല്ല അടിപൊളി ടിപ്പാണ്. അത് മാത്രമല്ല മുടി വളർച്ചയ്ക്ക് നല്ലതാണ് മുട്ടയുടെ വെള്ളയും ചെറുനാരങ്ങയുടെ നീരും. പിന്നെ നമ്മുടെ സ്കാൾഫ് നല്ല ക്ലിയർ ആവും കേട്ടോ. ഇത് മുട്ടയുടെ വെള്ളയൊക്കെ തേക്കുമ്പോൾ നല്ല ക്ലിയർ ആവേ. എൻ്റെ ഒരു ഡ്രൈ ഹെയർ ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തേക്കുന്നില്ല എന്ന് വെച്ചു.
ഇപ്പം എൻ്റെ മുടി ഭയങ്കര ഡ്രൈ ആവുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് തേക്കാത്തത്. അപ്പോൾ ഇച്ചിരി എണ്ണയൊക്കെ തേച്ചൊന്ന് മിനുക്കി അങ്ങ് വരുവാണ് കേട്ടോ. ഭയങ്കര ഉറുമ്പ് ശല്യം, വെയിൽ വന്നപ്പോൾ തന്നെ ഉറുമ്പുകളെല്ലാം ഇങ്ങോട്ടേക്ക് ടൈലിലൊക്കെ ഉറുമ്പ് കയറി കേട്ടോ. ആ അപ്പോൾ ഈ ഒരു ടിപ്പുണ്ടല്ലോ, നമുക്ക് മുഖത്തും തേക്കാം, മുടിയിലും തേക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മുഖത്ത് തേക്കാനായിട്ട് ഒരു സ്പൂൺ അളവിലാണ് മുട്ടയുടെ വെള്ളം എടുത്തത്. അപ്പോൾ നിങ്ങൾ തലമുടി തേക്കുമ്പോൾ ഒരു ഫുൾ മുട്ടയുടെ വെള്ള തന്നെ തേക്കേണ്ടി വരും. അതിന് കുറച്ചെടുത്ത് മാറ്റി വെച്ചോളൂ കേട്ടോ, മുഖത്ത് തേക്കാൻ വേണ്ടിയിട്ടും കുറച്ചെടുത്ത് മാറ്റി വെച്ചോളൂ. പിന്നെ ചെറുനാരങ്ങയുടെ നീര് എടുക്കുന്നവർ കുറച്ചെടുത്താൽ മതി, ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതും കുറച്ച് അല്പം എടുത്താൽ മതി, ഒരു കാൽ സ്പൂൺ അത്രയൊന്നും വേണ്ട, കുറച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് എടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായിക്കോളൂ കേട്ടോ. ആ അപ്പം അത്രയും മതി. അപ്പോൾ ഈ ഒരു tip നമുക്ക് മുഖത്തും തലമുടിയിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ മുഖത്തുള്ള കുരുക്കളും മാറും, നമ്മുടെ തലയിലുള്ള താരനും മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും നല്ല വീഡിയോസിൽ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.